Agriculture life ഇന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തൊട്ട് കൊലവെട്ട് തുടങ്ങുകയാണ്. ഇപ്പോൾ നമ്മളൊരു ചെറിയ രീതിയിൽ വെട്ടി തുടങ്ങുന്നേ ഉള്ളൂ. നോ- ആ, കുറഞ്ഞ ആദ്യം കൂമ്പിട്ട് വിരിഞ്ഞ കായ്കളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വെട്ടാറായി നിൽക്കുന്നത്. ഇനി വരും ദിവസങ്ങളിലാണ് വലിയ രീതിയിലുള്ള കൊലവെട്ട് നമ്മൾ ഈ വീഡിയോ എടുത്ത തോട്ടത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അന്നേരം നമുക്ക് കൊല വെട്ടി ഇപ്പോൾ നമുക്കൊരു ആവറേജ് തൂക്കമൊന്നും ഈ ഒരു ടൈമിൽ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഇപ്പോൾ വരുന്ന വീഡിയോസുകളിലാണ് നമുക്കിനി ആവറേജ് തൂക്കം എടുക്കാനായിട്ട് സാധിക്കുക. ഏകദേശം നമുക്കൊരു നൂറ് കൊലയൊക്കെ വെട്ടുന്ന ദിവസങ്ങളിലാണ് നമ്മൾ ആവറേജ് തൂക്കം എത്രത്തോളം വരുന്നുണ്ടെന്ന് നോക്കുക. നമ്മൾ ജസ്റ്റ് തുടങ്ങി വെക്കുകയാണ് കൊലവെട്ട്. വെട്ടിക്കോ.
ഈ സാധനം വെട്ടി കളയണം.